ഇവൻ ഓട്ടുമുരളി. ഓട്ടുപാത്രങ്ങൾ മോഷ്ടിക്കുന്നതിലാണ് കമ്പം. ഇത് പെരിച്ചാഴി വാസു, എവിടെയും തുരന്നു കയറുന്ന കള്ളൻ. ഇത് പാരാമേരി, സ്വർണത്തോടാണ് പ്രിയം. കണ്ടാൽ അടിച്ചു മാറ്റിയിരിക്കും.
വേഗം നടക്കടാ.
നമസ്കാരം.
നമസ്കാരം.
ജഡ്ജി അദ്ദേഹം അല്ലേ?
കുലമഹിമ കൊണ്ടും തറവാടിത്തം കൊണ്ടും അങ്ങനെയൊക്കെ തോന്നുമെങ്കിലും ഞാനല്ല ജഡ്ജി. നിങ്ങളൊക്കെ?
ഞങ്ങളും ജഡ്ജിമാരല്ല.
അതല്ല ചോദിച്ചത്, നിങ്ങളൊക്കെ ആരാന്ന്?
ചായക്കടയിലെ കുറിപ്പ് പറഞ്ഞു വിട്ടതാ, ഒറിജിനൽ ബ്രാഹ്മൺസാ.
ഹൈ, പൂണൂലുണ്ട്, പൂണൂല്.
ആ ജഡ്ജി അല്ലേന്ന് ചോദിച്ച കുട്ടിയുടെ പേരെന്താ?
സ്വർണ്ണമ്മ. സ്വർണ്ണമ്മ അന്തർജനം, ഒറിജിനൽ നയൻ വൺ സിക്സ് ഹാൾമാർക്കാ.
ഒറ്റ നോട്ടത്തിൽ തന്നെ ഇവിടുത്തെ അന്തർജനങ്ങളുടെ സ്വർണത്തിന്റെ തൂക്കവും ക്വാളിറ്റിയും പറയാൻ മിഡ് മിടുക്കിയാ.
സ്വർണ്ണപ്പണിക്കല്ലല്ലോ ഞാൻ ആ കുട്ടിയെ വിളിച്ചത്, അടുക്കള പണിക്കല്ലേ. വയ്ക്കാൻ വല്ലതും അറിയോ?
ആ, പാര വെക്കും.
എന്താ
അപാര വെപ്പാണെന്ന് പറഞ്ഞതാ. ചോറും കറിയും മുതൽ ചായയും കാപ്പിയും വരെ വെക്കും.
എന്താ നിന്റെ പേര്?
പൂട്ടുവർക്ക്.
പൂട്ടുവർക്ക് എന്താ?
പൂട്ടുവർക്കല്ല, പുട്ടുവർക്ക്. അരിപ്പുട്ട്, ഗോതമ്പുട്ട്, റവപ്പുട്ട്, അങ്ങനത്തെ പുട്ടേ.
പുട്ടിന് കീ വേണ്ടവന്.
അതെ അതെ, പുട്ടിന് ഈ ഗീ ഗീ നെയ് അത് വേണ്ടല്ലോ.
അല്ല സാറേ, ഇവിടുത്തെ ഓടൊക്കെ എവിടെ ഇരിക്കണത്?
വീടിന്റെ മുകളില്.
അതല്ല, ഇവിടുത്തെ ഓട്ട് പാത്രങ്ങളെ.
എന്തിനാ?
ജഡ്ജി അദ്ദേഹം വരുമ്പോ എന്തെങ്കിലും തിന്നാൻ കൊടുക്കണ്ടേ?
ജഡ്ജി അദ്ദേഹം വരുമ്പോ അദ്ദേഹത്തിന് ഓട്ടുപാത്രം തിന്നാൻ കൊടുക്കുക. ഇവനെനിക്ക് സംശയമുണ്ട്. എന്താണ് നിന്റെ പേര്?
ഓട്ടുമുരളി.
ഓട്ടുമുരളിയോ?
ഓട്ടുമുരളി എവിടെ? ഓട്ടുമുരളി.
ഞാൻ പറയാം, മുരളി എന്നാണ് ഇവന്റെ പേര്. ഇവൻ നല്ലവനാ. ഇവന്റെ കളർ കണ്ടറിഞ്ഞൂടെ?
ഞാൻ എങ്ങനെ വിശ്വസിക്കും?
ഇവന് ഞാൻ ഗ്യാരണ്ടി.
അപ്പൊ നിനക്കോ?
ഞാൻ ഗ്യാരണ്ടി.
അപ്പൊ ഇവനോ?
ഞാൻ ഗ്യാരണ്ടി.
അപ്പൊ നിനക്കോ?
ഈ ഞാൻ ഗ്യാരണ്ടി.
എടാ എടാ വാച്ച്മാനെ, നീ ഇവിടെ വാച്ച് ചെയ്യണ്ട, അവിടെ വാച്ച് ചെയ്താ മതി. ഇവളുടെ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി. പോടാ പോടാ, പോയി കൂട്ടിക്കാരടാ. Go inside. സ്വർണമേ.
എന്താ സാർ?
അകത്തേക്ക് ചെല്ലേ.
ശരി സാർ.
ഡാ ഇവിടെ വന്നേ. നിന്റെ പേരെന്താ?
V M Perichazhi Vasu.
Periyasamy, Periyasamy.
ആ ചെല്ല് ചെല്ല് ചെല്ല്. വേഷം കെട്ട് വേണ്ടട്ടോ.
ശോഭടുത്തി, ഗണേശൻ ഇതുവരെ എത്തിയില്ലേ?
അവൻ ബോംബെ നേരെ ബാംഗ്ലൂർക്ക് പോകും, നാളെ എത്തുള്ളൂ.
മാധവേട്ടന്റെ അച്ഛൻ ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല ഡൽഹി വിട്ട് വരാനേ. അമ്മയുടെ ഒറ്റ നിർബന്ധ.
ചേച്ചി എയർപോർട്ടിലേക്ക് ആരാ പോയത്?
മാധവേട്ടനും ബാലേട്ടനും കൂടെ. എന്തേ?
അല്ല,
അയ്യോ, പത്ത് പവന്റെ മാല ഇത് എവിടുന്ന് വാങ്ങിച്ചതാ? Number one nine one six ഹാൾമാർക്കാ. വിറ്റാ നല്ല കാശ് കിട്ടും, വിലയിലോ തൂക്കത്തിലോ കുറവ് വരില്ല. അമ്മച്ചി നമസ്കാരം.
അതാരാ ചേച്ചി?
അത് ഇവിടുത്തെ പുതിയ സെർവന്റാ, സ്വർണ്ണമ്മ അന്തർജനം.
You mean Brahmin?
അയ്യോ, ഞാൻ ബ്രാഹ്മീൻ കൂട്ടിയത് അവർ അറിഞ്ഞോ മാതാവേ? ഇറച്ചി മീനും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് ചെല്ലരുത്, അവര് മണം പിടിക്കുന്നു.
ചേച്ചി, ലതേച്ചി.
ആ എന്താ?
മേശപ്പുറത്ത് വെച്ചിരുന്ന എന്റെ രണ്ട് റിങ്സ് കാണാനില്ല.
അത് അവിടെ എവിടെയെങ്കിലും കാണുന്നേ, ശരിക്കും നോക്കാഞ്ഞിട്ടാ. വാ.
ഉം, കിട്ടും.
നീ എന്താ പിറുപിറുക്കണേ? ചായ വേഗം കൊടുക്കടാ.
ചായ.
വരൂ അച്ഛാ.
മാറിക്കേ മാറിക്കേ മാറി നിക്ക്.
എന്താ കുട്ടികൃഷ്ണ വിശേഷങ്ങള്?
സാറ് വന്നത് എന്നെ വലിയ വിശേഷല്ലേ? പൂരത്തിന് ആനയെ എഴുന്നള്ളിച്ച പോലെയല്ലേ?
തന്റെ അസുഖത്തിനൊരു കുറവില്ലേ?
കുറവുണ്ട്,
മരുന്ന് നന്നായിട്ട് കുറയുന്നുണ്ട്.
ചിന്നസ്വാമി പെരിയസ്വാമി ആ ലേഖേജൊക്കെ എടുത്ത് വെക്കടോ.
മോളെ, മഹേന്ദ്രൻ എവിടെ?
ബാംഗ്ലൂരിലാ.
ആ
അമ്മേ
നമസ്കാരം. നമസ്കാരം.
അമ്മേ, യാത്ര സുഖമായിരുന്നു?
പണ്ട് ആ ജഡ്ജി എനിക്ക് മൂന്ന് കൊല്ലത്തെ ശിക്ഷ തന്നിട്ടുണ്ട്. പക്ഷെ ഒരു വർഷം കഴിഞ്ഞപ്പോ പരോളിനിറങ്ങി മുങ്ങി. തിരിച്ചറിയോ ആവോ?
ഞാൻ ഈ അമ്മച്ചിയുടെ മാല അമ്പലത്തിൽ വെച്ച് പൊട്ടിച്ചിട്ടുണ്ടെന്ന് എനിക്കൊരു സംശയം. എന്നെ തിരിച്ചറിയോ?
മോന്ത വക്രിച്ച് പിടിച്ചാ മതി.
ചിന്നസ്വാമി പെരിയസ്വാമി ആ ലേഖേജൊക്കെ എടുത്ത് വെക്കടോ.
വിളിച്ചാ?
ഇതൊക്കെ ഒന്ന് വേഗം എടുത്ത് മുറിക്കത്തോണ്ട് വെച്ചേ.
ആരാ ഇവരൊക്കെ?
ഇവിടുത്തെ പുതിയ പണിക്കാരാ, ബ്രാഹ്മിൻസാ. ഞാനാ ഇവരെയൊക്കെ നിയമിച്ചത്. ഡാ ഇങ്ങോട്ട് തിരിയടാ, സാറ് നിങ്ങളുടെ മുഖമൊക്കെ ഒന്ന് കാണട്ടെ. എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ചില സമയത്തൊക്കെ കാണാൻ ഭംഗിയാ. ഏ എന്താണ് നിങ്ങളുടെ മുഖമൊക്കെ വക്രിച്ചിരിക്കണേ?
ഭാരം കയറിയപ്പോ കൂടി പോയതാ.
കൂടിപ്പോയാ?
എന്നാ ഇതൊക്കെ മുറിക്കത്തോണ്ട് വെച്ചേ. ആ കൊണ്ടുവയ്ക്ക്.
കുട്ടികൃഷ്ണ, കുട്ടികൃഷ്ണ.
ആ ഞാൻ ദാ വരുന്നു.
താൻ എന്തെടുക്കോടോ അവിടെ?
ഞാൻ എന്റെ പെട്ടി അന്വേഷിക്കുകയായിരുന്നു. മരുന്നും ഗുളിയും ഒക്കെ വെച്ച എന്റെ ആമപ്പെട്ടി കാണാനില്ലെന്നേ. പിച്ചളയുടെ.
എന്താ? അത് ശരി.
സത്യം പറ, സാറങ്ങനെ എടുത്താ?
എനിക്കെന്തിനാടാ അതിന്റെ പെട്ടിയും ഗുളിയും ഒക്കെ?
അത് ശരിയാണല്ലോ, പിന്നെന്തിനാ എടുത്തേ?
നീണ്ട പത്ത് വർഷങ്ങൾക്ക് ശേഷമാ നാട്ടിലൊരു വിഷുക്കാലം. നാളത്തെ വിഷുക്കണിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോ? എനിക്ക് കൃഷ്ണനെ കണി കാണണം.
വെളുപ്പിനെ എല്ലാവരും വന്നാ മതി, കണി റെഡി. ഭഗവാനെ, കൊന്നപ്പൂവുണ്ട് കേട്ടാ. ഇവിടെ ഉണ്ടായിരുന്ന കൃഷ്ണവിഗ്രഹം എവിടെ പോയി? നാളെ രാവിലെ ഞാൻ എന്ത് കണി കാണിക്കും എന്റെ കൃഷ്ണ? ജഡ്ജി അദ്ദേഹം എന്നെ കൊല്ലുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് രക്ഷപ്പെടാൻ പോവാ.
ഭഗവാനെ.
ഏ എന്താണോ ഇത്?
ഇത് ഓടക്കുഴലല്ലേ? ഇവിടെ ഇരുന്ന കൃഷ്ണന്റെ വിഗ്രഹം കാണാത്തതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു ബുദ്ധി കാണിച്ചത്. കണി കാണാൻ വന്നിട്ട് കൃഷ്ണനെ കണ്ടില്ലെങ്കിൽ സാർ എന്നെ കൊല്ലില്ലേ? വെളുപ്പിന് മൂന്ന് മണി മുതൽ നീലത്തിൽ മുങ്ങി നിൽക്കണതാ. എന്താ വിശ്വാസായില്ലേ? ഇന്നത്തെ ടെൻഷൻ ഓർത്ത് ഇന്നലെ ഒന്നും കഴിച്ചില്ല. വെണ്ണയോ പാലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കഴിക്കാൻ താ.
ഇവനെയൊക്കെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാ വേണ്ടത്.
മയിൽപ്പീലി കിട്ടാൻ ഞാൻ കഴിച്ച കഷ്ടപ്പാട് എനിക്ക് മാത്രമേ അറിയൂ. പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ, എല്ലാം ഞാൻ തുറന്നു പറയും. ആ
വൃത്തികെട്ട പോട്ടെ.
അയ്യോ പോലീസ്, ഓടറാ മുരളി.
പോലീസ്, പോലീസ്.
മേനോൻ സാറ് പറഞ്ഞിട്ട് എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നതായിരിക്കും അല്ലേ? എനിക്കിപ്പോ എല്ലാം മനസ്സിലായി. എന്നാ കൊണ്ടോളൂ.
ഇതെന്ത്?
കൊണ്ടോളൂ. അപ്പൊ എന്നെ അറസ്റ്റ് ചെയ്യാൻ വന്നതല്ലേ?
ഈശ്വര, ചന്ദനക്കുറി അല്ലല്ലോ, ഇന്ന് കുങ്കുമ, അതും ഗോപി. ഇയാൾക്ക് ഇച്ചിരി ഇളക്കം കൂടും.
ഞാൻ മാധവേട്ടനൊന്ന് കാണാൻ വന്നതാണ്.
വിളിക്കാം. കുട്ടികൃഷ്ണ.
എന്താ?
ഇവര് മാധവനെ കാണാൻ വന്നവരാ.
വരിക.
Thank you sir.
തിന്നാൻ എന്താ വേണ്ടേ? ചായയോ കാപ്പിയോ?
എനിക്ക് കാപ്പി.
ഇവിടെ എന്താ?
ചായ.
അപ്പൊ ഇവിടെ ചായ, ഇവിടെ കാപ്പി. പെരിയസ്വാമി.
എന്തോ? അയ്യോ പോലീസ്.
സ്റ്റെപ്പ് കയറാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണേ.
പോലീസ്.
പോലീസാ?
പോലീസ് വന്ന്. എടാ അങ്ങോട്ടല്ലടാ, ഇങ്ങോട്ട്.
ഇങ്ങോട്ടാ.
ഇനി വോട്ട് മുതലേ അവിടെ പോയി കിടക്കണാവോ?
മാധവൻ കുഞ്ഞേ.
എന്താടോ ഗോപി രാവിലെ തന്നെ?
ഇതാ
ഒരു സീരിയസ് മാറ്റർ ഉണ്ടായിരുന്നു.
എന്നാ പറഞ്ഞോളൂ.
ഇയാളങ്ങോട്ട് പോയേ.
എന്തിന്?
പൊയ്ക്കോ.
അല്ല സാർ, നമ്മൾ
താനിവിടെ നിന്നാ മതി.
നമ്മളിവിടെ ഒളിച്ചിരിപ്പുണ്ടെന്നുള്ള വിവരം പോലീസ് എങ്ങനെയാ അറിഞ്ഞ്? ഇനി കീഴടങ്ങുന്നതാണ് നല്ലത്.
കീഴടങ്ങുന്ന ഭീരുത്വമാണ്, നമുക്ക് പിടികൊടുക്കാം.
അത് തന്നെയാടാ പോത്തെ ഞാനും പറഞ്ഞത്.
ആണോ?
അല്ലേ?
എന്താടോ പ്രശ്നം?
മാധവേട്ടന്റെ മോൻ അരുൺ ബാംഗ്ലൂർ മെഡിക്കൽ കോളേജിലല്ലേ പഠിക്കുന്നത്?
അതെ.
ആ മെഡിക്കൽ കോളേജിൽ രണ്ടു ദിവസത്തിന് മുമ്പ് ഒരു സ്റ്റുഡന്റ് റാഗിങ്ങിനിടയിൽ കൊല്ലപ്പെട്ടു. പ്രതികളുടെ കൂട്ടത്തിൽ മാധവേട്ടന്റെ മോൻ ഉണ്ടോ എന്നൊരു സംശയം കർണാടക പോലീസ്. അരുണിന്റെ പേരിൽ വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞത്. കേരളത്തിലെ കേസിന്റെ ചാർജ് എസ് പി ആന്റണി പുന്നക്കാടനാണ്.
ആന്റണി പുന്നക്കാടൻ? എങ്കിലിത് കള്ളക്കേസാ വലട്ടാ. ഇത് നമ്മളെയും ഈ കുടുംബത്തെയും കരിവാരി തേക്കാൻ വേണ്ടി അവൻ മനഃപൂർവ്വം കെട്ടിച്ചമച്ച കേസാ, സംശയമില്ല. താൻ ചെന്ന് പറഞ്ഞേക്ക്, ജസ്റ്റിസ് വിശ്വനാഥ മേനോന്റെ കുടുംബത്തോടുള്ള അവന്റെ കളി വേണ്ടാന്ന്.
പുന്നക്കാടന്റെ മിടുക്ക് ഇങ്ങോട്ട് കാണിച്ചാല് വിവരം അറിയോ അയാള്.
ആ താൻ പോയിക്കോ.
ആ നിക്ക് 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 നിക്ക്, സാറന്മാരിത് കുടിച്ചിട്ട് പോയാ മതി. ഞാൻ ഇതെന്റെ കൈ കൊണ്ടുണ്ടാക്കിയത്.
കൈ കൊണ്ടല്ലാതെ പിന്നെ കാലുകൊണ്ടാണോ ഉണ്ടാക്കിയത്?
ഇത് കാപ്പി, ഇത് ചായ.
എനിക്ക് കാപ്പിയാ.
നിനക്കെന്താ ചായ കുടിച്ച?
എനിക്ക് കാപ്പിയാ ശീലം.
ആ ശീലം മാറ്റണം.
ഈ കപ്പ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയ പ്രശ്നം തീരില്ലേ?
അങ്ങനെ ഇവന്റെ പ്രശ്നം തീരില്ല. ഇവന്റെ പ്രശ്നം തുടങ്ങാൻ പോവാ. നീ എത്ര കളിക്കാ? കുടിക്കടാ, നക്കി കുടിക്കടാ പട്ടിടെ മോനെ.
എന്താ ഇത്?
കുടിക്കടാ നീ.
അയാൾക്ക് വട്ട
വട്ട നിന്റെ തന്തക്കടാ.
എന്തായാലും സാറിന്റെ തലയിലോട്ട് അയാൾ ചായ ഒഴിക്കാത്തത് ഭാഗ്യം.
വണ്ടി എടുക്കണോ?
Sorry sir.
മഹീടിനാ മൊബൈൽ ഒന്ന് ഓൺ ചെയ്ത് വെച്ചൂടെ? പോയിട്ട് ഒരു വിവരവുമില്ല. അച്ഛൻ അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
നീ ആ ഡ്രൈവറെ വിളിച്ച് സാധനങ്ങൾ എടുക്ക്.
ഞാൻ എന്താ അങ്ങോട്ട് ഇറങ്ങുക, ഉടനെ എത്തും.
എന്താ പോലീസുകാര്?
അച്ഛൻ കേക്കണ്ട, ഇങ്ങോട്ട് വാ. നമ്മളോടുള്ള പഴയ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ആ എസ് പി പുന്നക്കാടൻ മനഃപൂർവ്വം ഓരോന്ന് സൃഷ്ടിച്ചെടുക്കുക.
അരുണിന്റെ പേരിൽ ഒരു പോലീസ് കേസല്ലേ?
അതെ.
ഇതിലല്പം കാര്യമില്ലാതില്ല. നീ വന്നേ. അരുണിനെ പറ്റി അറിഞ്ഞൊക്കെ ശരി തന്നെയാ. ഞങ്ങൾ ബാംഗ്ലൂർ പോയിരുന്നു. കർണാടക പോലീസ് അരുണിനെതിരെ വാറണ്ട് ഇഷ്യൂ ചെയ്തിട്ടുണ്ട്.
അവൻ നിരപരാധിയാ, പക്ഷെ തെളിവുകൾ അവനെതിരാ.
ഈ കൊല്ലപ്പെട്ടവനും അരുണും തമ്മിൽ കുറച്ചു ദിവസം മുമ്പ് കോളേജിൽ വെച്ചെന്തോ കശപിശുണ്ടായി. അതിന്റെ പേരിലാ സംശയം.
അവനിപ്പോ എവിടെയുണ്ട്?
ഞങ്ങളോടൊപ്പം വന്നിരുന്നു. നമ്മുടെ കയർ ഫാക്ടറി ഒളിപ്പിച്ചിരിക്കുക. സ്റ്റീഫൻ കാവലുണ്ട്.
നന്നായിടാ. ഇനി മുൻകൂർ ജാമ്യം കിട്ടാതെ അവനെ പുറത്തിറക്കണ്ട. ആ എസ് പി പുന്നക്കാടനാ കേസ് അന്വേഷിക്കുന്നത്. അയാളുടെ കയ്യിലെങ്ങാനും അവനെ കിട്ടിയാ പിന്നെ ബാക്കി ഉണ്ടാവില്ല.
അതെ.
ഈ കുടുംബത്തിന് നാശം കാണാൻ കാത്തിരിക്കുന്ന പരം നാറിയാ പുന്നക്കാടൻ.
തൽക്കാലം അച്ഛനും അമ്മയും ഇതറിയാം.
എന്താ ഇവിടെ? എന്താ ഞാൻ അറിയാൻ പാടില്ലാത്ത കാര്യം?
ഏയ് ഒന്നുമില്ല അച്ഛാ.
ഞങ്ങള്
പത്മിനി പറഞ്ഞു നിങ്ങൾ വന്നിട്ടുണ്ടെന്ന്. അരുൺ വന്നില്ലേ?
അല്ല, അവന് ബാംഗ്ലൂർ വന്നിട്ട് എന്താ അത്യാവശ്യം ഉണ്ടെന്ന്. രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മുത്തച്ഛനെ വന്ന് കാണുമെന്ന് പ്രത്യേകം പറയാൻ പറഞ്ഞു.
നിങ്ങളെന്താ എല്ലാരും കൂടെ വല്ല മദ്യപാനത്തിന്റെ സെറ്റപ്പ് ആണോ?
എന്തൊരു ചോദ്യമായത്, ഇങ്ങോട്ട് വാ.
എന്താ ഇത്?
അമ്മച്ചി കിണ്ടിയുടെ ഭാരം.
ആ ചെറുക്കനെ അന്വേഷിച്ച് പോലീസുകാർ വീണ്ടും വീണ്ടും ഇവിടെ കയറി ഇറങ്ങിയാലേ അകത്താകുന്നത് നമ്മളായിരിക്കും.
അതെ, എത്രയും പെട്ടെന്ന് നമുക്കൊന്ന് സ്ഥലം വിട്ടാ.
പിന്നെ ഇവിടെ പലതും ഞാൻ നോക്കി വെച്ചിരിക്കുക, ഒന്നും എടുക്കാൻ പറ്റില്ല. കുട്ടികളുടെ പഠിത്തം, ഫ്ളാറ്റിന്റെ ലോണ്, അങ്ങനെ നൂറ് നൂറ് പ്രശ്നങ്ങളാ എനിക്ക്. വെറും കൈയോടെ അങ്ങോട്ട് കയറി ചെന്നാലേ എന്റെ കെട്ടിയോൻ വെച്ചേക്കത്തില്ല.
ഇവിടെ നിന്നാലേ വെറും കൈയോടല്ല വിലങ്ങിട്ട് കൈയോടെ പോണത്.
എനിക്കൊരു കുജാഗ്ര ബുദ്ധി തോന്നുന്നു. കുജാഗ്ര ബുദ്ധി.
എന്ത്?
കുജാഗ്ര?
കുജാഗ്രയല്ല, കുശാഗ്ര ബുദ്ധി. ശവത്തിന്റെ
എന്ത് ശവമെങ്കിലാവട്ടെ, എനിക്കൊരു ബുദ്ധി വരുന്നു. നമുക്കറിയാവുന്ന രഹസ്യങ്ങൾ നമ്മൾ പോലീസിനെ അറിയിക്കുന്നു. പോലീസ് ചെറുക്കനെ പിടികൂടുന്നു. പിന്നെ ഈ കുടുംബത്തിലെ എല്ലാവരും ആദി പിടിച്ച് കോടതിയും സ്റ്റേഷനുമായി കയറി ഇറങ്ങി നടക്കുന്നു. ആ ഗ്യാപ്പിൽ നമ്മൾ നിലവറയിലെ ഇരുമ്പ് ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന കൊച്ചമ്മയുടെ എല്ലാ സ്വർണ്ണാഭരണങ്ങളും അടിച്ചു മാറ്റി ഇവിടുന്ന് മുങ്ങുന്നു. എങ്ങനെയുണ്ട് എന്റെ ഐഡിയ?
കൊള്ളാം. നമ്മളിത് അറിയിക്കാൻ ചെല്ലുമ്പോ നമ്മളെ പിടിച്ച പോലീസ് അകത്താക്കിയല്ല.
മണ്ട, നമ്മളെപ്പോലുള്ള കള്ളപ്പാർക്ക് വിളിക്കാൻ വേണ്ടിയല്ലേ നൂറ് നമ്പർ പറഞ്ഞൊരു നമ്പർ ഉണ്ടാക്കി വെച്ചേക്കണത്. ഇവിടത്തെ ഫോണിൽ നമ്മൾ പോലീസിനെ വിളിക്കുന്നു, പോലീസിന്റെ ഇങ്ങോട്ടുള്ള വരവ് അവസാനിപ്പിക്കുന്നു.
ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്നിന് വളവാകൂ അല്ലേ?
ഇന്നലെ രാത്രി ചെയ്യല്ലേ എന്ന് ഞാൻ പറഞ്ഞതാ.
എങ്കിൽ ഡയലടാ ഹൺഡ്രഡ്.
ഓക്കെ.
ഹലോ,
എസ് പി ആന്റണി പുന്നക്കാടനാണോ?
അല്ല.
ഡി I G കൃഷ്ണദാസാണോ?
അല്ലടോ.
രണ്ടുപേരും അല്ലാന്ന് പറയുന്നു.
ചെറിയ ചെറിയ ഉദ്യോഗസ്ഥന്മാരെ ചോദിക്കി. ഇങ്ങോട്ടാ ഞാൻ ചോദിക്കാം.
ആ
ഇത്രയായിട്ടൊന്നും അറിയാൻ പാടില്ല. ഹലോ, ഡി ജി പി ഉണ്ടോ?
നശിപ്പിച്ചു.
കൊല്ലും ഞാൻ.
ഹലോ, ഞാൻ സി ഐ ജയചന്ദ്രനാണ്. എന്തു വേണം?
മോനെ ജയചന്ദ്ര, ചൂടാവല്ലേ. കർണാടക പോലീസും കേരള പോലീസും തലകുത്തി മറിഞ്ഞ് അന്വേഷിക്കുന്ന അരുൺകുമാർ എന്ന കില്ലർ അമ്പാടി കയർ ഫാക്ടറിയിൽ ഭജനിരിപ്പുണ്ട്.
നിങ്ങൾ ആരാ സംസാരിക്കുന്നത്?
പറഞ്ഞാൽ അറിയില്ല, എന്നെ കണ്ടാൽ അറിയും.
താൻ ആരാടോ?
ഞാൻ ഞങ്ങളുടെ അസോസിയേഷന്റെ പ്രസിഡന്റാ, ജോർജ് ബ്രഷ്.
ഏ, ജോർജ് ബുഷ് അല്ലേ?
അത് ഇന്നലെ, ഇന്ന് രാവിലെ ആറ് അമ്പത്തഞ്ചിന് അത് മാറി.
ഓ.